വീടിന്റെ വീടിന്റെ എല്ലാവരും ഞങ്ങളോട് ഒരേ ദിവസം ഞങ്ങൾക്ക് ഞങ്ങൾ ആരാ എന്നറിയാത്ത അവസ്ഥയായിരുന്നു പക്ഷേ ഞാൻ ഓർമ്മിപ്പിച്ചെടുത്തു നമുക്ക് നഷ്ടം ഒരു സാരിയാണ് അത് പറ്റില്ലല്ലോ ഓരോ സാരി ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴും നിങ്ങൾക്ക് വാങ്ങാൻ തോന്നുന്നുണ്ട് എനിക്ക് അറിയാം എനിക്ക് അഞ്ജലിക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല ആവശ്യത്തിലധികം ഉടുപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം ആഴ്ച കാഴ്ച എന്നെ ലാഭം എന്താണെന്ന് പറഞ്ഞാൽ സംബന്ധിച്ചും

ഇതൊരു ബനാർസി ഖത്താൻ സിൽക്ക് എന്ന് പറയും പ്യോർ സിൽക്കില് ഹാൻഡ് ലൂമിൽ വീവ് ലൂമില് ഷോപ്പിലേക്ക് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ആദ്യം നിങ്ങൾ കാണുന്നത് കാഞ്ചീപുരം സാരിയുടെ ഒരു അടിപൊളി അലമാരയാണ് പക്ഷെ അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഈ വൈബ്രന്റ് കളർ കോമ്പിനേഷനിലെ സാരി കളക്ഷനിലാണ് എന്റെ കണ്ണ് ആദ്യം മുടക്കിയത് ജോർജറ്റ് സാരി ആണ് നിങ്ങളിപ്പോ കാണുന്നത് കോൺട്രാസ്റ്റ് കളർ ആണ് അങ്ങനെ നമുക്ക് എളുപ്പം കിട്ടാത്ത ഒരു കോമ്പിനേഷൻ ആണ് ജോമെട്രിക് പാറ്റേൺ ആണ് ത്രൂഔട്ട് ദ ബോഡി കൊടുത്തിരിക്കുന്നത് അല്ലു പോർഷൻ ഈസി ടു ഡ്രീപ്പ് ആണ് പാലുകാച്ചിന് ഇടാം വെഡിങ് ആനിവേഴ്സറിക്ക് ഇടാം നല്ല സാരി ഹഡി ജോർജറ്റ് സാരിയിലെ ഷിഖാർഗ കളക്ഷൻ ആണ് അതായത് ഒരു ഹണ്ടർ പോറസിലെത്തുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഈ സാരിയിൽ പാറ്റേൺസ് ആയിട്ട് ഓൾ ഓവർ ദ ബോഡി നമ്മൾ കൊടുത്തിരിക്കുന്നത് പാരറ്റും ആനയും കടുവയും സിംഹവും കുട്ടി കുട്ടി മോട്ടീവ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്ത് ഭംഗിയല്ലേ നല്ല സാരി എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു ഖടി ജോർജ് സാരി നമ്മൾ കണ്ടു ഇത് ഖടി ക്രേപ്പ് ആണ് ഒതുങ്ങിയിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ് ഓരോ സാരി ഇങ്ങനെ എടുത്ത് വെക്കുമ്പോഴും അത് വാങ്ങാൻ തോന്നുന്നുണ്ട് എന്ന് എനിക്കറിയാം എനിക്ക് പല്ലൊക്കെ റിച്ച് ആയിട്ടുള്ള ഒരു ലുക്ക് നമുക്ക് തരും ഒരു ഫംഗ്ഷൻ വെയർ ആണ് നമുക്ക് നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ പോലും കേട്ടോ നന്നായിട്ട് സ്റ്റൈൽ ചെയ്ത് പറ്റുന്ന ഒരു സാരി ഖടി ജോർജറ്റ് സിമട്രിക് ഡിസൈനിലുള്ള സാരിയാണ് പാറ്റേണിനുള്ളിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ള ബാന്ധിനി പ്രിൻസ് ആപ്ലിക് വർക്ക് ചെയ്തിരിക്കുന്ന ടസർ സാരി സാരിയുടെ പ്രത്യേകത ചെസ്റ്റിലും ബോഡിയിലും ചെറിയ പാറ്റേൺസും എൻഡിൽ വലിയ ആണ് നൽകിയിരിക്കുന്നത് ആഹാ അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ കോമ്പിനേഷനിൽ ബോർഡർ പോർഷനിൽ ടെമ്പിൾ പാറ്റേണിലാണ് ആപ്ലിക് വർക്ക് കൊടുത്തിരിക്കുന്നത് ത്രൂഔട്ട് ദ ബോഡി കുട്ടിക്കുട്ടി മോട്ടീവ് ആയി നൽകിയിരിക്കുന്നത് ഫ്ലവർ ബഞ്ചസ് ആണ് ടസർ എന്ന് പറയുമ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സ് മാത്രമല്ല വൈബ്രന്റ് കളേഴ്സും ഉണ്ട് പെട്ടെന്ന് കണ്ടുപോകുന്ന സാരി ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാകുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും അല്ലെങ്കിൽ സെറീനയുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് വിസിറ്റ് ചെയ്യൂ മദേഴ്സ് ഡേ സ്പെഷ്യൽ ഓർഗൻസ സാരിയുടെ ഗംഭീര കളക്ഷൻ ഉണ്ട് പല ഷെയ്ഡ്സിലാണ് ഹാൻഡ് പെയിന്റ് ചെയ്തിരിക്കുന്നത് യങ്സ്റ്റേഴ്സിന് കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാരിയാണ് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നല്ല ഭംഗിയാണ് ഇനി പ്രത്യേകിച്ച് അതിനൊന്നും പറയാനില്ല അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്ക് എന്താണെന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് പറയാം ഇപ്പൊ സ്കാലപ്പ് ഡിസൈൻ ആണ് നമ്മൾ ബോർഡർ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് ബീഡ്സിന്റെയും സ്റ്റോൺസിന്റെയും ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട് അതാണ് ഇത്രയും ഭംഗിക്ക് കാരണം പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ് യെല്ലോ പീച്ച് കളർ പിസ്ത ഗ്രീൻ ബ്ലൂ പ്രിന്റഡ് ടസർ കോട്ടയാണ് ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത കോട്ടയും അവൈലബിൾ ആണ് ഏതെങ്കിലും സാരി ഓപ്പൺ ചെയ്ത് കാണണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെറീനയുടെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും കളക്ഷൻസ് നമുക്ക് കാണാം എംബ്രോയിഡറി ചെയ്ത സാരി പീച്ച് കളർ അല്ലേ ഈ കളർ ബ്ലൈൻഡ്നെസ് അല്ല ചില കളേഴ്സ് കാണുമ്പോൾ മനസ്സിലാവില്ല അതുകൊണ്ടാണ് ഓർഗൻസ ടിഷ്യൂ സാരിയാണ് നടുക്കായിട്ട് ഒരു ചെറിയ ഡീറ്റെയിലിങ് കൊടുത്തിട്ടുണ്ട് ഈ കളറിൽ അങ്ങനെ കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് വന്നിരിക്കുന്നത് എനിക്ക് എപ്പോഴും ട്രഡീഷണൽ സാരികളോട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ട് ട്രഡീഷണൽ പാറ്റേണുകൾ വളരെ ഇഷ്ടമാണ് അപ്പോൾ എന്നെ പോലെ തന്നെ നമ്മുടെ പാരമ്പര്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കാഞ്ചി കോട്ടൺ സാരികളുടെ മനോഹരമായ ഒരു കളക്ഷൻ ഉണ്ട് കഴിഞ്ഞ വെഡ്ഡിംഗ് ആനിവേഴ്സറിയിൽ ഞാൻ ഈ സെക്ഷനിൽ നിന്നാണ് ഒരു സാരി സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പാറ്റേൺസ് ഒക്കെ ഇല്ലേ സിമ്പിൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ നല്ല ഒരു സാരി മഹേശ്വരി സിൽക്ക് സാരിയാണ് അത് വളരെ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ബി വി മഹേശ്വർ എന്ന് പറഞ്ഞ വില്ലേജിൽ ചെയ്തതാണ് അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് എല്ലാം ബ്യൂട്ടിഫുൾ കളേഴ്സ് ഇത്ര അധികം വെറൈറ്റി വൈബ്രന്റ് കളേഴ്സ് ഉണ്ട് എല്ലാം നോക്കി നോക്കി എടുക്കണേ രസമുള്ളൊരു സാരി അല്ലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ആ വീഡിയോയില് കണ്ടപ്പോൾ അല്ലേ ചന്തരി സിൽക്സിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് ഇത് കണ്ടോ പെട്ടെന്ന് നമുക്കൊരു ഒരു സിൽക്കിന്റെ ലുക്ക് ഉണ്ട് അജ്രക് പ്രിന്റിൽ വരുന്ന ചന്തേരി സാരിയാണ് പല ഷെയ്ഡ്സ് അവൈലബിൾ ആണ് അയ്യോ ഇതൊരു അടിപൊളി കോമ്പിനേഷൻ അതിന്റെ ഒരു പ്രത്യേകതയിൽ രണ്ട് ബ്ലൗസ് ഉണ്ട് ബ്ലാക്കില് പിങ്ക് ബോർഡർ മാത്രം പിന്നെ ഈ കാണുന്ന ഈ ബ്ലൗസ് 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 ആണ് എനിക്ക് ഞാൻ എന്തെങ്കിലും പ്രത്യേകതയുള്ള സാരി എന്നെ തൊടാറുള്ളൂ എന്താ നല്ല സാരി നമ്മുടെ മെയിൻ ഏരിയ നേരത്തെ പറഞ്ഞ ഈസി ടു ഡ്രേപ്പ് ആണ് അതുപോലെ തന്നെ നമ്മുടെ ദേഹത്തോട് ചേർന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഒതുങ്ങി തോന്നും നമുക്ക് അതാണല്ലോ വേണ്ടതല്ലേ ഒരു ഷേപ്പ് ഒക്കെ തോന്നും ഇത് മാത്രമല്ല കേട്ടോ എവർഗ്രീൻ കോമ്പിനേഷൻസ് എല്ലാം അവൈലബിൾ ആണ് വലിയ പാറ്റേൺസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ സാരി ഇഷ്ടപ്പെടും ഹലോ പിയോ കാഞ്ചീപുരം കുറച്ച് കളക്ഷൻ കൂടി കാണിക്കാതെ പോകുന്നത് എങ്ങനെയാണ് നല്ല സാരി അല്ലേ എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഓപ്പൺ രാവിലെ സെലക്ട് ചെയ്യുന്നു മുതൽപുരം സാരി എന്ന് പറയുമ്പോൾ എല്ലാവരും ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് പക്ഷേ സെറീനയിൽ വന്നാൽ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള കാഞ്ചീപുരം സാരീസും അവൈലബിൾ ആണ് അടിപൊളി സാരിയല്ലേ നോക്കി നടന്നാൽ ചിലപ്പോൾ കിട്ടില്ല കേട്ടോ പ്ലീറ്റ് എടുക്കുമ്പോൾ ഈ ഭാഗമൊക്കെ ആയിരിക്കും ഇത് ഇവിടെ വരുന്നത് ഇങ്ങനെ കണ്ടോ ഇത് ചക്ര ഡിസൈനും മൈൽഡ് ഡിസൈൻസൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു കാഞ്ചീപുരം സാരിയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇത്രയും ഹെവിയായിട്ടാണ് പക്ഷെ കാഴ്ചയിൽ ആ ഒരു ഹെവിനെസ് നമുക്ക് തോന്നുമെങ്കിലും ഇത് ലൈറ്റ് വെയ്റ്റ് ആണ് നല്ല ഒതുങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഒരു സാരിയാണ് എത്ര കാണിച്ചാലും തീരാത്ത വിസിറ്റ് ചെയ്യണം കളക്ഷൻസ് കാണണം പർച്ചേസ് ചെയ്യണം ചിക്കൻ കോട്ട കോട്ടി പാലുകാച്ച് പർച്ചേസ് അവസാനിച്ചിരിക്കുകയാണ് അവസാനിച്ചിട്ടില്ല വേണമെങ്കിൽ നമുക്ക് വീണ്ടും തുടരാം തൽക്കാലം ഞാൻ അവസാനിപ്പിച്ചിരിക്കുകയാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത് എന്താണ് അതെ അതായത് ഇത് വന്നിട്ട് വെഡിങ് ആനിവേഴ്സറിയുടെ സാരി ഇത് പാല് കാച്ചിന് രാവിലെ നമുക്ക് കൊടുക്കാം ഇത് വൈകുന്നേരം നമുക്ക് ഇത് ഒരു സാരി ഒരു മൂന്ന് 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 നേരം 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 ഉണ്ടല്ലോ നമ്മൾ ഭക്ഷണം അതുപോലെ സാരി സാരി വേണ്ടേ എന്ന് പറയുമ്പോൾ കളക്ഷൻസ് മാത്രമേ ാണ് കേട്ടോ ഞാൻ വിചാരിച്ചു പക്ഷേ ഇവിടെ വന്നപ്പോ സൽവാർ കമ്മീസിന്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് ഇവിടെ വരുന്നതാണ് പക്ഷേ ഒരു സാധനം മേടിക്കാം എന്ന് പറഞ്ഞു മാത്രം വന്നു കഴിഞ്ഞാല് നമ്മൾ ആണുങ്ങൾ പെട്ടുപോകും കാരണം രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ പെറുക്കി കൊണ്ട് പോകും ഒരുപാട് എല്ലാ സൈസിലുമുള്ള റെഡിമെയ്ഡ് ബ്ലൗസുകൾ അതും ഒരിക്കലും നമുക്ക് മിസ്സാക്കാൻ തോന്നാത്ത തരത്തിലുള്ള കളർ കോമ്പിനേഷൻ സാരി എങ്ങനെ വരും എന്നുള്ളത് ഉടുത്ത് കണ്ടാലേ മനസ്സിലാകുള്ളൂ എനിക്ക് ഇവിടുത്തെ ഒരുപാട് സാരികൾ ഇഷ്ടപ്പെട്ടെങ്കിലും രണ്ട് സാരികൾ ഞാനൊന്ന് ഉടുത്ത് കാണിക്കാം ഈ ഉടുത്തിരിക്കുന്ന സാരി അതിഗംഭീരമായ സാരിയാണ് ഇതിനേക്കാൾ കിഡിലോസ്കി അതും ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ് ഈ സാരി അടിപൊളി അല്ലേ സാരിയുടെ പ്രൈസ് ഒന്ന് ഗസ് ചെയ്യുവോ അതുപോലെ തന്നെ ഈ രണ്ട് സാരികളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ സാരി ഏതാണെന്നും കൂടി കമന്റ് ചെയ്യൂ അപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി രണ്ടുപേർക്കും വീട് പലയാച്ചും ഭംഗിയായിട്ട് നടക്കട്ടെ ഞാൻ എത്തിയേക്കാം ഓക്കെ ബൈ